പാസ്റ്റർ ടിനു ജോർജിനെ വിമർശിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുവാനുണ്ട്. നിങ്ങൾ വളരെ ക്ഷമാപൂർവ്വം ഒന്ന് കേൾക്കണമെന്ന് ഞാൻ വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്നതും അനേകർ ഇതിനെ വിമർശിക്കുകയും ചെയ്തൊരു വിഷയമാണ് പാസ്റ്റർ ടിനു ജോർജിൻ്റെ രണ്ട് പ്രസ്താവനകൾ. നാം എല്ലാവരും അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ വേറിട്ട ചിന്തകളെന്നുള്ള പേരിലൊരു ചെറിയ പരിപാടി ഞാനും നടത്തി വരുന്നത് കൊണ്ട് എൻ്റെ ശ്രോതാക്കളിൽ പലരും എന്നോട് വിളിച്ച് ചോദിച്ചു, എന്താണ് താങ്കളുടെ അഭിപ്രായം, താങ്കൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയുവാനുണ്ടോ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് വ്യക്തിപരമായി ആരെയും വിമർശിക്കുന്നതോടൊന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ ഉപദേശത്തെയാണ് പിടിക്കാറുള്ളൂ. ഈ ഒരു സംഭവം അനേകർ ഇതിനെ അടുത്ത് വിമർശിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ വിമർശകരോട് എനിക്കൊരു ചെറിയ അഭിപ്രായം പറയാനുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ചെറിയൊരു വീഡിയോ ചെയ്യുന്നത്. വേറിട്ട ചിന്തകളെന്ന ഈ വചന പഠന പരമ്പരയുടെ 105-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പാസ്റ്റർ ടിനു ജോർജ് തൻ്റെ ചർച്ചിൽ പറഞ്ഞതായ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളോട് വൈറലായത്. അത് രണ്ടും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എനിക്ക് വിമർശിക്കുന്നവരോട് പറയാനുള്ളത്, നമ്മളൊരു കാര്യം കേൾക്കുമ്പോൾ അതെന്താണ് പറയുന്നത്, അതാരോടാണ് പറയുന്നത്, അതാരാണ് പറയുന്നത്, അതെന്തിനാണ് പറയുന്നത്, ഈ നാല് കാര്യങ്ങളെ വിലയിരുത്തിയിട്ട് വേണം നമ്മളതിനെ വിമർശിക്കുവാൻ. പാസ്റ്റർ ടിനു ജോർജിൻ്റെ റൂമിൽ കർത്താവ് വന്നു, തന്നോട് സംസാരിച്ചു. അതിൻ്റെ ഓഡിയോ താൻ പ്ലേ ചെയ്ത് കേൾപ്പിക്കുന്നുണ്ട്. ഇത് കർത്താവിൻ്റെ ശബ്ദമാണോ ഇല്ലയോ എന്ന് എനിക്ക് പറയാൻ അറിയത്തില്ല, കാരണം ഞാൻ ഇന്നുവരെ കേട്ടിട്ടില്ല. ഇച്ചിരി തപ്പിത്തടഞ്ഞ് പറയുന്നത് കൊണ്ട് കർത്താവിന് മലയാളം അത്ര അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. അത് ശ്രദ്ധിച്ച് കേട്ടാൽ അറിയാം.
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന
കർത്താവിന് മലയാളം അത്ര അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. അത് ശ്രദ്ധിച്ച് കേട്ടാൽ അറിയാം. അപ്പോൾ തന്നെ അതൊരു അടയാളമാണ്, കർത്താവ് ആകാനാണ് സാധ്യത. കാരണം ഹീബ്രു ആണല്ലോ അധികം സംസാരിച്ചുകൊണ്ടിരുന്നത് ഇസ്രായേലിനോട്. അപ്പോൾ അതുകൊണ്ട് മലയാളത്തിന് ചെറിയൊരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കർത്താവിൻ്റെ ആണെന്നോ അല്ലെന്നൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം സത്യമാണ്, അദ്ദേഹത്തിൻ്റെ റൂമിൽ കർത്താവ് വന്നു സംസാരിച്ചു. പിന്നെ അത് എങ്ങനെ റെക്കോർഡ് ചെയ്തെന്ന് എനിക്കറിയില്ല. ആദ്യം ഒന്നോ റെക്കോർഡ് ചെയ്തപ്പോൾ ഇതിൽ അദ്ദേഹത്തിൻ്റെ ഫോൺ 24 മണിക്കൂറും ഓഡിയോ റെക്കോർഡിങ് ഫംഗ്ഷൻ ഓണാണോ എനിക്കറിയില്ല. ഞാനിങ്ങനെ ഓർത്തുപോയി, അത് CC ക്യാമറയിലാണ് പിടിച്ചിരുന്നെങ്കിൽ നമുക്ക് ആ ശബ്ദവും കേൾക്കാമായിരുന്നു, കർത്താവിനൊന്ന് കാണാനും പറ്റുമായിരുന്നു. കാരണം ഇതുവരെ ആരും കണ്ടിട്ടില്ലല്ലോ. അതിനുള്ളൊരു ഭാഗ്യം, നല്ലൊരു അവസരമായിരുന്നു, അത് മിസ്സായിപ്പോയി. പക്ഷേ എന്തെങ്കിലും ആകട്ടെ, ഞാൻ അതിനെ ഒന്നും എതിർക്കുന്നില്ല. അത് കർത്താവ് തന്നെയാണ് തൻ്റെ മുറിയിൽ വന്നത്, കർത്താവ് തന്നെയാണ് സംസാരിച്ചത്. ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്, അത് കേൾപ്പിച്ചിട്ട് ഞാൻ പറയാം.
കർത്താവ് എന്നോട് സംസാരിച്ചതാ എന്റെ മുറി വന്ന്.
ഒന്ന് താൻ പറയുന്നു, കർത്താവ് എന്നോട് സംസാരിച്ചു.
കർത്താവ് എന്നോട് സംസാരിച്ചതാ.
കർത്താവ് എൻ്റെ മുറിയിൽ വന്നു.
എന്റെ മുറി വന്ന്.
കർത്താവ് എൻ്റെ മുറിയിൽ വന്നു. ഞാൻ ഈ വിമർശിച്ചവരോട് ചോദിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ മുറിയിൽ ആരാണ് വന്നതെന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുമ്പോൾ അതല്ല എന്ന് പറയാനുള്ള ധൈര്യവും തെളിവും നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? എന്തെങ്കിലും തെളിവ് നമുക്ക് മുന്നോട്ട് നിർത്താനുണ്ടോ? ഇല്ല. കർത്താവ് വന്നിട്ട് പറയുന്ന കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ചർച്ചിൻ്റെ തിന്മ എന്ത് എന്ന് നോക്കി നടക്കുന്ന നിന്നോട്.
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു. ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു.
താൻ ആദ്യം പറഞ്ഞു, തൻ്റെ മുറിയിൽ വന്നു തന്നോട് സംസാരിച്ച കാര്യമാണ്. എന്തുകൊണ്ട് കർത്താവ് വേറെ എങ്ങും പോയില്ല? ഈ വലിയൊരു സമൂഹം തൻ്റെ മുന്നിൽ നിൽക്കുന്നു, എന്തുകൊണ്ട് വേദിയിൽ വന്ന് ആ ജനങ്ങളോട് പറഞ്ഞില്ല? ശ്രദ്ധിക്കണം കേട്ടോ. അദ്ദേഹത്തിന് നൂറുകണക്കിന് സഭകളുണ്ടെന്ന്. ഒരു സഭയിലും ചെന്ന് അവരോട് ആരോടും പറഞ്ഞിട്ടില്ല. തൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന തൻ്റെ സഹപ്രവർത്തകരായ പാസ്റ്റർമാരോടും പറഞ്ഞിട്ടില്ല. തന്നോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മനസ്സിലാക്കണം, അതിൻ്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് എന്താ പറഞ്ഞത്? ചർച്ചിൻ്റെ തിന്മ എന്തെന്ന് നോക്കി നടക്കുന്ന നിന്നോട്, വേറെ ആരോടുമല്ല, നിന്നോട് പറയുന്നു. എന്നിട്ട് പറയാണ്, ചർച്ചിൻ്റെ കുറ്റം എന്ത്, തിന്മ എന്ത് എന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുക, നിൻ്റെ വീട്ടിൽ നിന്നും നിൻ്റെ തലമുറയിൽ നിന്നും തിന്മ മാറിപ്പോകയില്ല. ഇതിനകത്ത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം താൻ പറയുന്നത് എന്നോട് സംസാരിച്ചതാണ്, നിങ്ങളോട് ആരോടുമല്ല. നിങ്ങളാരും അത് ഏറ്റെടുക്കുകയും വേണ്ട. പിന്നെ കുറ്റം അന്വേഷിച്ച് നടക്കുന്ന നിന്നോട്, വേറെ ആരുമല്ല, ടിനു ജോർജ് എന്ന് പറയുന്ന നിന്നോട്. ഇതിനകത്ത് 4 പ്രാവശ്യം നിന്നോട്, നിന്റെ എന്ന് ആ വ്യക്തിയെ മാത്രം ഉദ്ദേശിച്ച് കർത്താവ് പറയുന്നു. ആദ്യം പറഞ്ഞല്ലോ, കർത്താവ് എന്നോട് എൻ്റെ മുറിയിൽ വന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളുടെ ന്യായമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നൂറുകണക്കിന് ചർച്ചുകളുണ്ട്. തൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ദൈവദാസന്മാർ ആരോടും പറഞ്ഞില്ല. തന്നെയുമല്ല, താൻ പ്രസംഗിക്കുന്ന സ്റ്റേജിൻ്റെ മുന്നിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഇരിപ്പുണ്ട്. അവരോട് ആരോടും പറഞ്ഞില്ല. തന്നോട് മാത്രം പറയാൻ കാരണമുണ്ട്. അത് ഞാൻ കേൾപ്പിച്ചു തരാം.
ചർച്ചിന് കാശ് കൊടുക്കരുത്, ടൈത്ത് കൊടുക്കരുത് എന്നൊക്കെ ഇതിനകത്ത് നിന്നോണ്ട് അടിച്ചിറക്കുന്നവനുണ്ടെങ്കിൽ I cancel your prosperity in the name of Jesus.
കണ്ടോ, താനിവിടെ ചർച്ചിന് കാശ് കൊടുക്കരുത്, ദശാംശം കൊടുക്കരുത് എന്ന് പറയുന്നവർ, എന്ന് അടിച്ചിറക്കുന്നവർ ഇതിനകത്ത് ഉണ്ട് എങ്കിൽ, ഏതിനകത്ത്? തൻ്റെ ചർച്ചിനകത്ത് ഉണ്ട് എങ്കിൽ ഇദ്ദേഹം ഇതൊരു വലിയ തിന്മയാണ് അന്വേഷിക്കുന്നത്. ചർച്ചിൻ്റെ തിന്മ അന്വേഷിക്കുക, ചർച്ചിൻ്റെ തെറ്റന്വേഷിക്കുക. എന്താണ് തിന്മ? സഭയ്ക്ക് പണം കൊടുക്കുന്നവരും ദശാംശം കൊടുക്കുന്നവരോടും അത് കൊടുക്കരുത് എന്ന് പറയുന്നവർ ചർച്ചിനകത്തുണ്ട്. അതാണ് തിന്മ. മനസ്സിലായല്ലോ? തിന്മ. വചനം ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ദശാംശം എന്നൊരു പറയുന്ന ഒരു ഉപദേശം പുതിയ നിയമത്തിൽ ഇല്ലേ ഇല്ല. ആകെയുള്ളത് ഗലാത്യർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വചനത്തിൽ, വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവന് എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണം. അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയുണ്ട്, ഒരല്പം ആശയവ്യത്യാസമുണ്ട്, ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. ഒരാശയം മാത്രം പറയാൻ, സത്യം പറഞ്ഞാൽ ഇന്നത്തെ സഭകളിൽ ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വാസികളിൽ നിന്ന് പണം വാങ്ങുവാൻ ആർക്ക് അതിനുള്ള അർഹതയുണ്ട്? കാരണം വചനം പഠിപ്പിക്കുന്നവൻ വേണം ഇത് മേടിക്കാൻ. എത്ര സഭകളിൽ വചനം പഠിപ്പിക്കുന്നുണ്ട്? ഞാൻ ചോദിക്കട്ടെ, ഈ ഇദ്ദേഹത്തിൻ്റെ സഭകളിൽ ഇരിക്കുന്നവർ ഇതൊക്കെ ഇതിനു മുൻപ് മറ്റു സഭകളിൽ കൂടിക്കൊണ്ട് നല്ലൊരു ശതമാനം ആളുകൾ ഉണ്ടായിരിക്കാം. ഉണ്ടെങ്കിൽ ഈ പുതിയ പുതിയ ഉപദേശങ്ങൾ വരുമ്പോൾ അതിൻ്റെ പിന്നാലെ പെന്തക്കോസ്ത് സഭകളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിൻ്റെ കാരണം അവരെ വചനം പഠിപ്പിക്കുന്നില്ല. ആ വചനം പഠിപ്പിക്കാതെ ഇന്ന് വിടുതല, ഇന്ന് പൊട്ടുക, അന്ന് അഴിയാൻ പോവുക. ചിലയിടത്തൊക്കെ ആണെങ്കിൽ സഭയുടെ പ്രമാണം പറയാണ്, ദൈവസഭയുടെ നിയമം എന്തെന്ന് വിശ്വാസികളത് കേട്ട് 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 മടുത്തു. ദൈവസഭയുടെ നിയമം എന്തെന്ന്, ഈ നിയമം മാത്രം അദ്ദേഹത്തിന് പ്രസംഗിക്കാനുള്ളൂ. ചിലയിടത്ത് വാട്സാപ്പിലും ഫേസ്ബുക്കിലും വന്നതായ വാർത്തകളെ വായിക്കാറുള്ളൂ. ഒരിക്കലും സഭയിലെ സെക്രട്ടറിയോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പ്രാർത്ഥിക്കുക, കർത്താവെ, ഈ ആഴ്ച ഞങ്ങൾ ഈ കേട്ടു, ഇറ്റലിയുടെയും ഫ്രാൻസിൻ്റെയും ചരിത്രം കേട്ടു, അടുത്ത വർഷം ഞങ്ങൾക്ക് അടുത്തൊരു രാജ്യത്തിൻ്റെ ചരിത്രം പഠിക്കാനായി കൃപ തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് അവസാനിപ്പിച്ച സഭായോഗം ഞാൻ കേട്ടിട്ടുണ്ട്. അല്ല, ഇത്തരത്തിലുള്ള പ്രസംഗങ്ങൾ നടത്തുന്നവർ വചനം പഠിപ്പിക്കാതെ എങ്ങനെ അവർക്ക് പണം വാങ്ങിക്കാൻ കഴിയും? വചനം എന്താ പറയുന്നത്? വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവന് കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത് സത്യവചനം പഠിപ്പിക്കാനാ എന്ന് പറഞ്ഞാൽ എൻ്റെ പഠനം കേട്ടിട്ട് നിങ്ങൾ പണം തരണമെന്നല്ല പറഞ്ഞു വന്നതിൻ്റെ ആശയം. പറഞ്ഞു വന്നതിൻ്റെ ആശയം, നിങ്ങൾ വചനം പഠിപ്പിക്കാൻ തയ്യാറാകണം. അങ്ങനെ പഠിപ്പിച്ചാൽ ആ പഠിക്കുന്നവൻ സഭയിലെ പാസ്റ്റർക്ക് നന്മ കൊണ്ട് തരും. ഇവിടെ ഇദ്ദേഹം തന്നെയല്ല, ഇത് നിർബന്ധത്താൽ വാങ്ങിക്കാനുള്ള കാര്യമല്ല. ഇത്ര തരണം എന്ന് പറഞ്ഞ് തുക പറഞ്ഞ് മേടിക്കുന്നതല്ല. തന്നേ പറ്റൂ എന്ന് നിർബന്ധത്താൽ ചെയ്യിക്കുവാനോ അങ്ങനെ നിർബന്ധിച്ച് പണം സഭയ്ക്ക് കൊടുത്താൽ അതിന് ദൈവത്തിനുള്ള ഉത്തരവാദിത്വമില്ല. ദൈവം അതിൻ്റെ പ്രതിഫലം തരുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട.
എന്നാൽ സ്വമനസാൽ സഭയ്ക്ക് ഇത് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് കൊടുത്താൽ അത് ദൈവം കുറിച്ചിടും, അത് ദൈവം അതിന് പ്രതിഫലം തരും. സ്വമനസാൽ ചെയ്യുന്നതേ ദൈവത്തിന് പ്രസാദമുള്ളൂ. ഇദ്ദേഹത്തോട് കർത്താവ് റൂമിൽ വന്ന് പറയുന്നത് ചർച്ചിൻ്റെ തിന്മ എന്താണ്, കുറ്റമെന്താണ് എന്ന് കണ്ടുപിടിക്കുന്ന നടക്കുന്ന നിന്നോട് എന്താണ് തിന്മ? സഭയ്ക്ക് ദശാംശം കൊടുക്കുന്നതും സഭയ്ക്ക് പണം കൊടുക്കുന്നതും അത് പാടില്ല എന്ന് പറഞ്ഞ് വിലക്കുന്നവർ സഭയ്ക്കകത്തുണ്ട് എന്നുള്ള തിന്മയാണ് ഇദ്ദേഹം അന്വേഷിച്ച് നടന്നത്. മനസ്സിലായല്ലോ? അതാണ് സഭയുടെ കുറ്റം. ഈ സഭയ്ക്കകത്ത് ആരൊക്കെയുണ്ട്? പണം കൊടുക്കരുത്, ദശാംശം കൊടുക്കരുത് എന്ന് പറഞ്ഞ് സഭയിൽ അടിച്ചിറക്കുന്നവർ ആരൊക്കെയോ സഭയ്ക്കകത്തുണ്ട്. അത് താൻ അന്വേഷിച്ച് കണ്ടുപിടിക്കുക. ആരൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. താൻ പറയുന്നുണ്ട്, ആരെങ്കിലും ഉണ്ടെങ്കിൽ
ചർച്ചിന് കാശ് കൊടുക്കരുത്, ടൈത്ത് കൊടുക്കരുത് എന്നൊക്കെ ഇതിനകത്ത് നിന്നോണ്ട് അടിച്ചിറക്കുന്നവനുണ്ടെങ്കിൽ
സഭയ്ക്ക് കാശ് കൊടുക്കരുതെന്നും ദശാംശം കൊടുക്കരുതെന്നും എന്ന് അടിച്ചിറക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വ്യക്തമല്ല. അപ്പോൾ താൻ അന്വേഷിച്ച് നടക്കുക, അവിടെ ആരെങ്കിലും ഉണ്ടോ, ഇവിടെയുണ്ടോ, ഇവിടെയുണ്ടോ. അങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന അദ്ദേഹത്തോട് കർത്താവ് വന്നു റൂമിലൊരു കാര്യം പറഞ്ഞു. അത് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്, അദ്ദേഹം അത് പബ്ലിക്കിൽ പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിനോട് പറഞ്ഞതാ, ഇത്തരത്തിലുള്ള കുറ്റം അന്വേഷിച്ച് നടക്കുന്ന നിന്നോട്, വേറെ ആരോടുമല്ല, ഇത്തരത്തിലുള്ള കുറ്റം അന്വേഷിച്ച് നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറിപ്പോകയില്ല.
ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
അങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന അദ്ദേഹത്തോട് കർത്താവ് വന്നു റൂമിലൊരു കാര്യം പറഞ്ഞു. അത് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്, അദ്ദേഹം അത് പബ്ലിക്കിൽ പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിനോട് പറഞ്ഞതാ, ഇത്തരത്തിലുള്ള കുറ്റം അന്വേഷിച്ച് നടക്കുന്ന നിന്നോട്, വേറെ ആരോടുമല്ല, ഇത്തരത്തിലുള്ള കുറ്റം അന്വേഷിച്ച് നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറിപ്പോകയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം അഡ്വാൻസ് ചെയ്തൊരു കാര്യം പറഞ്ഞു.
ഇത് കേട്ട് കഴിയുമ്പോൾ കയ്യടി വരത്തില്ല, അതുകൊണ്ട് ഇപ്പൊ അടിച്ചോ.
ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ കൈയടിക്കത്തില്ല, അതുകൊണ്ട് ഇപ്പോഴും അടിച്ചോ. കാരണം നിങ്ങളുടെ നേതാവായ എൻ്റെ വീട്ടിൽ നിന്നും തലമുറയിൽ നിന്നും തിന്മ മാറിപ്പോകുകയില്ലെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു വിഷമം ഉണ്ടാവും. നിങ്ങൾ കൈയടിക്കുമോ? കൈയടിക്കത്തില്ല. എന്നാലും ചിലരൊക്കെ കൈയടിച്ചു.
നിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
കാരണം അവർക്ക് സംഭവം മനസ്സിലായി, ഞങ്ങളൊക്കെ തന്നപ്പോഴേ വാങ്ങിച്ച് കൂട്ടിയപ്പോഴേ നല്ല സന്തോഷമായിരുന്നല്ലോ. ഇപ്പം തന്നെ കർത്താവ് തന്നെ വന്ന് റൂമിൽ വന്ന് കാര്യം പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് പാസ്റ്ററെ ഞങ്ങൾക്കിത് മുഖത്ത് നോക്കി പറയാൻ വിഷമമുണ്ടായിരുന്നു, ഇങ്ങനെ ഈ പരിപാടി കാണിക്കരുത് കാണിക്കരുത്. അവരൊക്കെ പറയുന്നത് എവിടെയൊക്കെ ആരാണ്ടൊക്കെ 8 കോടിയുടെ ചർച്ച് പണിയാൻ പോകുന്നെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ, എനിക്കറിയില്ല അത് ആരാന്തെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. എന്നോടൊരാൾ ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞ ആരോ എവിടെയോ 8 കോടിയുടെ ചർച്ച് പണിയാൻ പോകുന്നു. ഞാൻ ചോദിക്കട്ടെ, അവർക്ക് ആ പണിയുന്നവരുടെ അവരുടെയൊക്കെ കുടുംബത്തിൽ എത്രയോ പാവപ്പെട്ടവർ ചോർന്നൊലിക്കുന്ന വീടുകളിൽ കിടക്കുന്നുണ്ട്. അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് ദൈവത്തെ ആരാധിക്കാൻ ആനത്തിരിക്കുന്നു. അവർ പകൽ മുഴുവൻ പണിത പൈസയുടെ ഒരു ഓഹരി കൊണ്ട് സഭയിൽ കൊണ്ട് കൊടുക്കുന്നു. അങ്ങനെയുള്ള ചിലർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു സഹായം. എത്രയോ വീടുകളിൽ കല്യാണം കഴിച്ചു വിടാൻ നിർവാഹമില്ലാതെ പെൺകുട്ടികൾ സാമ്പത്തികമില്ലാതെ വീട്ടിൽ നിൽക്കുന്നു. അങ്ങനെയൊക്കെ ഉള്ളൊരു സഹായിക്കുവാൻ ഒരു മനസ്സ് കാണിക്കാതെ അങ്ങനെയൊക്കെ പണിയുന്നവരുമുണ്ട്. ഏതായാലും ഇദ്ദേഹം ഓഡിയൻസിനോട് പറയുന്നത്, ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ കൈയടിക്കത്തില്ല, നിങ്ങൾക്ക് വിഷമം തോന്നും. കാരണം നിങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന വ്യക്തിയുടെ വീട്ടിൽ നിന്നും തലമുറയിൽ നിന്നും തിന്മ വിട്ടുപോകില്ലെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എത്ര പേര് കൈയടിക്കും? ആരും കൈയടിക്കത്തില്ല. പക്ഷെ കാര്യം മനസ്സിലായവർ, ഇത് തുറന്നു പറയാൻ മടി കാണിച്ചിരുന്നവർ, കർത്താവ് തന്നെ നേരിട്ട് തന്നോട് വന്ന് പറഞ്ഞല്ലോ സഭയുടെ കുറ്റം, സഭയ്ക്ക് പണം കൊടുക്കുന്നവരെക്കുറിച്ചോ ദശാംശം കൊടുക്കുന്നവരെയോ വിലക്കുവാൻ വരുന്നവർ സഭയ്ക്കകത്തുണ്ടെന്നുള്ള കുറ്റം അന്വേഷിച്ച് നടക്കുന്ന നിന്നോട് കർത്താവ് നിൻ്റെ മുറിയിൽ തന്നെ വന്ന് പറഞ്ഞല്ലോ എന്നുള്ള സന്തോഷത്തിൽ കൈയടിച്ചവരാണ് അവരുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇവിടെ ചോദിക്കാനാണെങ്കിൽ പല കാര്യങ്ങളതിനകത്ത് നമുക്ക് ചോദിക്കാനുണ്ടാകും. പക്ഷേ ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. കാരണം അദ്ദേഹത്തെ വ്യക്തിപരമായി വിമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഈ ടിനു ജോർജ് എന്ന് പറയുന്ന ഇദ്ദേഹത്തെ വിമർശിച്ചവരോട് ഞാൻ പറയുന്നു, നിങ്ങൾ എന്ത് കേട്ടാലും എടുത്തു ചാടി ഓടിച്ചെന്ന് വിമർശിക്കരുത്. ഞാനിത് വൈകാനുള്ള കാരണം എൻ്റെ ഈ പരിപാടിയുടെ പേര് തന്നെ വേറിട്ട ചിന്തകളെന്നാണ്. അത് അല്പം വേറിട്ടതായിരിക്കും, അതുകൊണ്ട് തന്നെയാണ്. എന്നാൽ വചനത്തിൽ നിന്ന് വേറിട്ടതല്ല, വചനത്തെ ദുർവ്യാഖ്യാനം ചെയ്യുന്നവരിൽ നിന്ന് വേറിട്ട ചിന്തകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് വൈകിയതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചാൽ, ആരെങ്കിലും എൻ്റെ യഥാർത്ഥ സത്യം വിളിച്ച് പറയുമോ എന്നറിയാനാ. വരുന്നവരെല്ലാം ഈ ടിനു ജോർജ് പാസ്റ്ററെ വിമർശിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് അദ്ദേഹത്തെ വിമർശിക്കാൻ എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ അനുഭവമാണ് പറഞ്ഞത്. താൻ ചെയ്ത് വരുന്ന കാര്യങ്ങൾക്ക് താൻ ചർച്ചിലെ കുറ്റം അന്വേഷിച്ച് നടക്കുന്നത് കണ്ടിട്ട് കർത്താവ് തൻ്റെ മുറിയിൽ വന്ന് പറഞ്ഞ കാര്യമാണ്. അത് ഞാൻ നിഷേധിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹത്തെ ഞാൻ വിമർശിക്കാനും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഈ നാളുകളിൽ ഈ പേരിൽ, ഈ സുവിശേഷത്തിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്ന എല്ലാവരുടെയും റൂമിൽ വന്ന് കർത്താവ് ഇതുപോലെ പറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് വിമർശിക്കുന്നവർ ഇത്തരത്തിലുള്ള പരിപാടികൾ വിമർശിക്കരുത്. അതെന്താ പറയുന്നതെന്ന് കേൾക്കുക, മനസ്സിലാക്കുക. അതാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് കർത്താവ് ഈ നാളുകളിൽ അനേകരിലേക്ക് ഇറങ്ങി തിരിച്ച് കോടികൾ മുടക്കി ചർച്ച് പണിയുന്നവർ, കോടികൾ മുടക്കി വീടുകൾ പണിയുന്നവർ, ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങാൻ നേരമില്ലാത്തവർ, ഇവരെല്ലാം ദൈവം ഇങ്ങനെ റൂമിലൂടെ വന്ന് അവരോട് തന്നെ വ്യക്തിപരമായി സംസാരിക്കട്ടെ എന്ന് ഞാൻ അവരെ തന്നെ അവരുടെ കുറ്റം ഓർമ്മപ്പെടുത്തട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ഇത് കേട്ടിട്ട് ആർക്കെങ്കിലും വല്ല ഭീഷണി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ പേര് ഡേവിഡ്, വീട് അടിമാലി. ആർക്കും വരാം, ഏത് സമയത്തും തല്ലാം, വെട്ടാം, കൊല്ലാം. കൊന്നില്ല, തല്ലിയിട്ട് പോകാനാണെങ്കിൽ തല്ല് കഴിയുമ്പോൾ എൻ്റെ കൂടെ അല്പനേരം ഒന്ന് പ്രാർത്ഥിച്ചിട്ടേ പോകാവുള്ളൂ എന്ന് ഞാൻ വിനയപൂർവ്വം അപേക്ഷിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.